പഹൽഗാം കൂട്ടക്കൊല നടത്തിയ ഭീകരരുമായി സുരക്ഷാ സേന ഏറ്റുമുട്ടി. ഭീകരർ നാല് സ്ഥലത്ത് സുരക്ഷാ സേനയുടെ മുന്നിലകപ്പെട്ടു. ഒരു സ്ഥലത്ത് സുരക്ഷാ സേനയ്ക്കെതിരെ വെടിവെച്ച ശേഷം രക്ഷപ്പെടുകയായിരുന്നു. നാല് ഭീകരരാണ് സംഘത്തിലുള്ളത്. അതേസമയം അതിർത്തിയിൽ സാഹചര്യങ്ങൾ വിലയിരുത്താൻ ശ്രീനഗറിൽ ആർമി കോർ കമാൻഡർമാരുടെ യോഗം ഇന്ന് ചേരും. പഹൽഗാമിൽ നിന്ന് നന്ദഗോപൻ ചേരുന്ന വിവരങ്ങളുമായി. നന്ദഗോപൻ, ഈ വിഷയത്തിൽ ഈ ഏറ്റുമുട്ടൽ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പൂർണ്ണമായി ഇപ്പോൾ ലഭ്യമാണോ?
വീണ, ഭീകരരുടെ തൊട്ടു പിന്നാലെ തന്നെ പ്രത്യേക ദൗത്യ സംഘമുണ്ട് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതായത് കഴിഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിൽ നാല് തവണ ഈ ഭീകരരുടെ അടുത്തേക്ക് ഈ പ്രത്യേക ദൗത്യ സംഘം, അതായത് സി ആർ പി എഫിൻ്റെയും ജമ്മു കാശ്മീർ പോലീസിൻ്റെയും സൈന്യത്തിൻ്റെയും അടങ്ങുന്ന പ്രത്യേക സംഘം, പ്രത്യേക ദൗത്യ സംഘം ഇവരുടെ അടുത്തേക്ക് എത്തി. അതായത് ഈ പെഹൽഗാമിലെ ബൈസരൻ വാലിയിൽ അക്രമം നടത്തിയ ശേഷം ഈ സംഘം കാട്ടിനുള്ളിലൂടെ, പൈൻ കാടുകളിലുള്ളിലൂടെ തന്നെ നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഇതേപോലെ തന്നെയുള്ള വലിയ പൈൻ കാടുകളിലാണ് ഈ മേഖലയിലുള്ളത്. ഇത്തരം പൈൻ കാടുകൾക്കുള്ളിലൂടെ ഇവർ ചില ഗ്രാമങ്ങളിലൂടെ കടന്ന് അനന്തനാഗ് മേഖലയിലേക്ക് കടന്നു എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അതിനുശേഷം അനന്തനാഗിൽ നിന്നും ഇവർ ത്രാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് ഇതേപോലെ തന്നെ കാടുകളിലൂടെയും ഗ്രാമങ്ങളിലൂടെയും സഞ്ചരിച്ച് നീങ്ങി. അങ്ങനെ ത്രാലിൽ നിന്നും അവർ കുൽഗാ മേഖലയിലേക്ക് എത്തി. അങ്ങനെ കഴിഞ്ഞ ദിവസം കുൽഗാ മേഖലയിൽ എത്തിയപ്പോഴാണ് സൈന്യത്തിൻ്റെ മുമ്പിൽ ഇവർ അകപ്പെടുകയും അങ്ങനെ ഈ പ്രത്യേക ദൗത്യ സംഘത്തിന് നേരെ ഇവർ വെടിയുതിർക്കുക സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രത്യേക ദൗത്യ ദൗത്യ സംഘം പ്രത്യാക്രമണം നടത്തുകയും അവർ പിന്നീട് അവിടെ നിന്നും മറയുകയുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഭീകരരുടെ അടുത്തേക്ക് തന്നെ ഈ പ്രത്യേക ദൗത്യ സംഘം എത്തി എന്നുള്ളതാണ്. വരും മണിക്കൂറുകളിലോ അല്ലെങ്കിൽ വരും ദിവസങ്ങളിലോ ഇവർ അകപ്പെട്ടേക്കാം എന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. ഇവർ പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത് ജമ്മുവിലേക്ക് കടക്കുവാൻ വേണ്ടിയാണ്. ജമ്മു മേഖലയിലേക്ക് കടന്ന് അവിടെ നിന്നും രക്ഷപ്പെടുവാനുള്ള ഒരു നീക്കം ആണ് ഈ ഈ ഭീകരർ നടത്തുന്നത് എന്നുള്ളതാണ്. നാല് ഭീകരരാണ് ഈ സംഘത്തിലുള്ളത്. ഇവർക്ക് വേണ്ടി തിരച്ചിൽ വളരെ ഈ എല്ലാ മലമേഖലകളിലും കേന്ദ്രീകരിച്ച് ഊർജിതമാണ്. ഏതാണ്ട് ജമ്മു കാശ്മീരിൻ്റെ എണ്ണൂറ് കിലോമീറ്റർ വരുന്ന വനമേഖല, ഇവിടെയെല്ലാം തന്നെ പ്രത്യേക സംഘമായി തിരിഞ്ഞുകൊണ്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. പ്രത്യേകിച്ച് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടും അതേപോലെ തന്നെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചുകൊണ്ടും നായ്കളെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനയുണ്ട്. വിവിധ സംഘാംഗങ്ങളായി തിരിഞ്ഞുള്ള പരിശോധനയിൽ മോസ്റ്റ് മോഡേൺ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഈ സുരക്ഷാ സംഘം, ഈ പ്രത്യേക ദൗത്യ സംഘം ഈ സെർച്ചിങ് ഓപ്പറേഷനിലേക്ക് കടന്നിരിക്കുന്നത്. ഏതായാലും ലഭ്യമായ വിവരങ്ങളനുസരിച്ച് വരും ദിവസങ്ങളിലോ വരും മണിക്കൂറുകളിലോ ഇവർ അകപ്പെട്ടേക്കാം എന്നുള്ള സൂചനകൾ തന്നെയാണ് ലഭ്യമാകുന്നത്. അതേസമയം ഈ ജമ്മു കാശ്മീരിനെയും അതേപോലെ തന്നെ കാശ്മീർ താഴ്വരയും ബന്ധിപ്പിക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള railway ലൈനിന് സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നൂറ്റി പത്തൊൻപത് കിലോമീറ്റർ തുരങ്കം ഉൾപ്പെടുന്ന ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാതയിൽ സി ആർ പി എഫിനെ കൂടുതലായി വിന്യസിച്ചിട്ടുണ്ട്. ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ ധരിച്ച് അത്യാധുനിക ആയുധങ്ങളുമായാണ് സി ആർ പി എഫിൻ്റെ കാവൽ. തുരങ്കമുള്ള മേഖലകളിൽ കൂടുതൽ സി സി ടി വികൾ സ്ഥാപിക്കുവാൻ വേണ്ടിയും ഇതിനോടകം തീരുമാനിച്ചിട്ടുണ്ട്.
ഓക്കെ
ആ, ഇങ്ങനെ railway ലൈന് സുരക്ഷ വർദ്ധിപ്പിച്ചു. അതേസമയം ഇന്നലെ ഇന്നലെ രാത്രിയിലും വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ചുകൊണ്ട് ഭാരതത്തിൻ്റെ പോസ്റ്റുകളിലേക്ക് പാകിസ്ഥാൻ സൈന്യം വെടിയുതിർത്തിട്ടുണ്ട്. ഭാരതം ശക്തമായി തന്നെ തിരിച്ചടിച്ചിട്ടുണ്ട്. വീണ.
ഓക്കെ ശരി നന്ദൻ, വളരെ വിശദമായ റിപ്പോർട്ടാണ് പഹൽഗാമിൽ നിന്ന് നന്ദൻ നൽകുന്നത്.